അപ്പോൾ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ കുറേ ദിവസമായി ലോങ് വീഡിയോസ് കൊണ്ടുവരാത്തത്. മെയിൻ പ്രശ്നം വിചാരിച്ചാൽ എൻ്റെ ശല്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ടാകും. കാരണം എനിക്ക് ഫോണിന് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ വരാണ്ട് നിന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ഞാനിനി വരുന്നതായിരിക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം എൻ്റെ വീഡിയോസ് കാണുന്ന ആൾ കാണണം പ്ലീസ്. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ എന്നെ രക്ഷപ്പെടുത്തുന്നത് കൂടി ഡ്യൂട്ടി നിങ്ങളതാണ്. എന്തായാലും വീഡിയോസ് കാണണം. ഓക്കെ, ഇന്നലെ പല്ല് വേദന കൊണ്ട് മോന് കംപ്ലൈൻറ്റ് വന്നു പല്ല്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിലോട്ടേക്ക് പോയി. പക്ഷേ ഫില്ല് ചെയ്യുന്ന ഭാഗത്തെല്ലാം മോന് പല്ലില്ലാത്ത ആ ഒരു വേര് ഭാഗമാണ് മുമ്പിലത്തെ, അവിടെയാണ് പെയിൻ വന്നത്. അങ്ങനെ ഞാൻ മരുന്നൊക്കെ കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു പല്ല് ഫില്ല് ചെയ്യാനുണ്ട്, അതും കൂടി ചെയ്യാൻ വിചാരിച്ചിട്ട് ഡോക്ടർക്ക് പറഞ്ഞ മനസ്സിലാവായിട്ടാണോ അതോ ആർക്കാണ് തെറ്റ് പറ്റിയത്, എനക്കാണോ ആൾക്കാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മുന്നേ മോനെ ഫില്ല് ചെയ്ത പല്ല് തന്നെയാണ് വീണ്ടും ഫില്ല് ചെയ്ത് തന്നിട്ടുണ്ടായത്. എന്തോ ഞാൻ പറഞ്ഞ ഭാഗം ആൾ തൊട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി. കാരണം ഞാൻ പോയിട്ട് ഒരു എന്താ പറയുക, നമുക്ക് ശരിക്കും എന്താ എവിടെ അബദ്ധം പറ്റിയാലും നമുക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ, വെറുതെ കാശ് പോയി എന്നുള്ളത്. കാരണം ഞാൻ അവിടെ ബിൽ ചെയ്തു, ആളോട് നല്ല രീതിയിലൊന്നും പറയാതെ തന്നെ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴാണ് എല്ലാവരും പറയുന്നത് എന്താ വായി തുറന്ന് പറയണ്ടേ അപ്പം തന്നെ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ആളാളെ ഡ്യൂട്ടി തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇളക്കം വന്നല്ലോ പല്ലിലേക്ക് തുടങ്ങിയാൽ, പിന്നെ അത് ഞാൻ അബദ്ധമൊന്നും കാട്ടണ്ട വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതെ നിന്നു. ഈ മക്കളൊക്കെ പല്ലിന് കംപ്ലൈൻ്റ് ഉള്ളതാണ്. അപ്പോൾ എൻ്റെ ഭാഗത്തായിരിക്കട്ടെ മീൻസ് അബദ്ധം എന്ന് വിചാരിച്ചു ഞാൻ ഒന്നും മിണ്ടാതെ നിന്നു. എന്തോ എനിക്ക് പക്ഷെ മനസ്സിൽ നല്ല ഫീലായിട്ടുണ്ടായി. എന്ത് പറയാനാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആളെന്നെ അങ്ങനെ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മോന് ആ റൂം തുറന്ന് തുറന്ന് നോക്കുകയാണ് അല്ലേ ഗൈസ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വ്യക്തി, നല്ലൊരു മീൻസ് ഭയങ്കര നല്ല നീറ്റായിട്ടുള്ള എല്ലാം മീൻസ് ശരിയായിക്കോട്ടെ വർത്താനായിക്കോട്ടെ നല്ലൊരു ഡോക്ടർ. പക്ഷേ ഒരിക്കലും ഈ ഇതിന് എന്നോട് മീൻസ് എന്നോട് അങ്ങനെ നമ്മളോടൊരു പേഷ്യൻസിനോടും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മെയിൻ ഒന്ന് ഞാൻ പറയാ, ഞാൻ പറഞ്ഞത് മനസ്സിലാവായിട്ടായിരിക്കാം, ആയിരിക്കട്ടെ, അങ്ങനെ വിചാരിക്കുക, വിശ്വസിക്കാം നമുക്ക് അല്ലേ. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പല്ലിന് നമ്മൾ എന്ത് കംപ്ലൈൻറ്റ് കുഞ്ഞുങ്ങളെ കൂട്ടി പോകുന്നുണ്ടെങ്കിൽ ഈ ഏത് ഭാഗത്താണോ എന്താണോ ചെയ്യേണ്ടതെന്ന് ശരിക്കും വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് മാത്രമേ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ മക്കളെ കേസിൽ ഭയങ്കര കാര്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എനിക്ക് അബദ്ധം പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല ഗൈസ്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു അബദ്ധം തന്നെയാണ് പറ്റിയത്. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷം. ഇവിടെ കുറച്ച് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു റൂം തന്നതാണ് കുട്ടികൾ.